സർവകലാശാല കേസുകളിലടക്കം സമീപകാലത്ത് ഗവർണർക്ക് കോടതികളിൽ നിന്നും നേരിടേണ്ടി വന്നത് കനത്ത തിരിച്ചടികളാണ്. അതിൽ ഒടുവിലത്തേതാണ് കേരള സർവകലാശാല സെനറ്റിലേക്ക് ഇഷ്ടക്കാരെ നിയമിച്ച ഗവർണറുടെ നടപടി കോടതി റദ്ദാക്കിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ ഗവർണറുടെ പത്തോളം നടപടികളാണ് കോടതി റദ്ദാക്കുകയോ തിരുത്തുകയോ ചെയ്തത്. താൻ ചെയ്യുന്നതെല്ലാം ഭരണഘടനാപരമാണെന്ന ഗവർണറുടെ അവകാശവാദത്തിന് കിട്ടിയ തിരിച്ചടി കൂടിയാണ് ഈ കോടതി ഉത്തരവുകൾ.
കേരളത്തിലെ സർവകലാശാലകളിൽ നടക്കുന്നതെല്ലാം നിയമവിരുദ്ധമാണെന്നായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട്. ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് സർവകലാശാലകളിൽ നിയമം നടപ്പാക്കുമെന്ന് അവകാശപ്പെട്ടും ഒട്ടേറെ കാര്യങ്ങൾ ഗവർണർ ചെയ്തു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നതായിരുന്നു പല നടപടികളും. സർവകലാശാലകളിൽ എന്ത് നടക്കണമെന്ന് താൻ തീരുമാനിക്കും, വി സിമാരെ മുഴുവൻ താൻ തന്നെ നിയോഗിക്കും, ഇതായിരുന്നു ഗവർണറുടെ നിലപാട്. പല ഘട്ടങ്ങളിലും ഗവർണർ അധികാരപരിധി വിടുന്നതും കേരളം കണ്ടു. മറുഭാഗത്ത് സർക്കാരും ഗവർണറുടെ തെറ്റായ നടപടികൾ ബാധിച്ച ഇരകളും നിയമവഴികൾ തേടി. ഗവർണറുടെ നിലപാടുകളെ ഒന്നൊന്നായി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. വിഷയം സമഗ്രമായി പരിശോധിച്ച കോടതി ഗവർണറെ പലതവണ തിരുത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേരള ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച തിരിച്ചടികൾ നിരവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ എട്ട് ഗവർണർ രാജിവെക്കാൻ നിർദ്ദേശിച്ച വി സിമാർക്ക് തുടരാമെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിമൂന്ന് വി സിമാർക്കുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചാൻസലറുടെ പ്രതിനിധി ആവശ്യമില്ലെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാറ് വി സിമാരെ നിയോഗിക്കാനുള്ള അധികാരം സർക്കാരിനാണെന്ന് ഹൈക്കോടതി. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ ഗവർണർ വി സിമാരെ നിയമിക്കാവൂ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത് K T U V C സ്ഥാനത്ത് നിന്ന് സിസ തോമസിനെ സർക്കാരിന് മാറ്റാം, ഗവർണർ ചട്ടം മറികടക്കരുതെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനേഴ് കെ ടി യു സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനങ്ങൾ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിനാല് സെനറ്റ് അംഗങ്ങളെ പുറത്താക്കിയ ഗവർണറുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പന്ത്രണ്ട് കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ ശുപാർശ ചെയ്ത നാല് സംഘപരിവാർ അനുകൂലികളുടെ നിയമനത്തിന് ഹൈക്കോടതിയുടെ സ്റ്റേ. ഒടുവിൽ കേരള സർവകലാശാല സെനറ്റിലേക്ക് തന്നിഷ്ടപ്രകാരം സംഘപരിവാർ അനുകൂലികളെ തിരികെ കയറ്റിയ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. മുൻപ് ബില്ലുകൾ പിടിച്ചുവെച്ച വിഷയത്തിലുൾപ്പെടെ സുപ്രീം കോടതിയിൽ നിന്നടക്കം ആരിഫ് മുഹമ്മദ് ഖാന് വലിയ തിരിച്ചടികളാണ് നേരിട്ടത്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി വിവിധ ബെഞ്ചുകളിൽ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ ഒട്ടേറെ കേസുകൾ ഇനിയും പരിഗണനയിലുമുണ്ട്. ഗവർണർക്കെതിരെ ഭരണപക്ഷമുയർത്തുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഹൈക്കോടതിയിൽ നിന്നടക്കം അടിക്കടി ഉണ്ടാകുന്ന തിരിച്ചടികൾ. സാലി മുഹമ്മദ്, kairali news, കൊച്ചി.